കേരള പൊലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനത്തിന് വടകരയിൽ തുടക്കമായി. വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ ഇരിങ്ങൽ സർഗാലയയിലാണ് സമ്മേളനം നടക്കുന്നത്. ഇന്ന് കാലത്ത് സംസ്ഥാന പ്രസിഡന്റ് ആർ പ്രശാന്ത് പതാക ഉയർത്തിയതോടെ സമ്മേളനത്തിന് തുടക്കമായി.
വാനിൽ ഉയർന്നു പറക്കും പതാകെ, വാനിൽ ഉയർന്നു പറക്കും പതാകെ, തവിട്ടുമെത്തക്കടിയിലായി, തവിട്ടുമെത്തക്കടിയിലായി, അടിമകളായി കഴിഞ്ഞ ഞങ്ങളെ, അടിമകളായി കഴിഞ്ഞ ഞങ്ങളെ, ശോഭനമായൊരു ലോകത്തേക്ക്, ശോഭനമായൊരു ലോകത്തേക്ക് കൈ പിടിച്ചു നടത്തിയവർ, കൈ പിടിച്ചു നടത്തിയവർ, തൊഴിലെടുക്കും മാനവരെന്ന, തൊഴിലെടുക്കും മാനവരെന്ന ഉയർന്ന സ്ഥാനം നേടിത്തരുവാൻ, ഉയർന്ന സ്ഥാനം നേടിത്തരുവാൻ സംഘബോധം ഉള്ളിൽ വളർത്തി, സംഘബോധം ഉള്ളിൽ വളർത്തി ഞങ്ങളെ മുമ്പ് നയിക്കുക. നിങ്ങൾ ഉയർത്തിയ നേരിൻ പതാക ഞങ്ങളെ വാനിൽ ഉയർത്തിക്കെട്ടും, ഞങ്ങളെ വാനിൽ ഉയർത്തിക്കെട്ടും. കേരള പൊലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ.
തുടർന്ന് മൺമറഞ്ഞ രക്തസാക്ഷികൾക്ക് അനുസ്മരണമൊരുക്കി രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടത്തി.
ധീരമായ സമരത്തിൽ,
ധീരമായ സമരത്തിൽ,
ബൊക്കാറോയിലും പട്യാലയിലും,
ബൊക്കാറോയിലും പട്യാലയിലും,
കാൺപൂരിലും മുംബൈയിലും,
കാൺപൂരിലും മുംബൈയിലും,
യരോദ കലാനിലും,
യരോദ കലാനിലും
വീരമൃത്യു നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ,
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
നിങ്ങൾ ചിന്തിയ ചോരത്തുള്ളികൾ,
നിങ്ങൾ ചിന്തിയ ചോരത്തുള്ളികൾ
ഞങ്ങൾക്കെന്നും ആവേശം.
സമ്മേളനത്തിന്റെ ആദ്യ ദിനമായ ഇന്ന് യാത്രയയപ്പ് യോഗവും പ്രതിനിധി സമ്മേളനവുമാണ് നടന്നത്. പ്രതിനിധി സമ്മേളനം റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ സമ്മേളനങ്ങളിൽ നിന്ന് കുറെ കൂടി ചിട്ടവട്ടങ്ങളോടെ ഏതാണ്ട് ഞങ്ങളൊക്കെ നടത്തുന്ന സമ്മേളനത്തെ പോലെ തന്നെ കൃത്യമായ അച്ചടക്കത്തോടെയും സംവിധാനങ്ങളോടെയും 34-ാമത് സംസ്ഥാന സമ്മേളനത്തിലേക്ക് കേരളത്തിലെ പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷന് വരാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഏറെ സന്തോഷത്തോടെ തന്നെയാണ് നോക്കിക്കാണുന്നത്. എല്ലാ പങ്കും അനുസ്മരിക്കുമ്പോൾ തന്നെ ആ വിഴിഞ്ഞം എന്ന തുറമുഖം യാഥാർത്ഥ്യമാക്കുന്നതിൽ കേരളത്തിലെ പോലീസ് വഹിച്ച ത്യാഗം വളരെ പ്രധാനപ്പെട്ടതായി നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ പദ്ധതിക്കെതിരായിട്ടുണ്ടായ പോലീസ് സ്റ്റേഷൻ ആക്രമണത്തിൽ പരിക്ക് പറ്റിയ ചില ഉദ്യോഗസ്ഥന്മാരെങ്കിലും ഇപ്പോഴും ചികിത്സയിൽ കഴിയുന്നുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. 2020ആകുന്നതോടെ അത് 300-ലേക്ക് താഴുന്നു എന്ന സ്ഥിതിയുണ്ടായി. ജനസംഖ്യ ഇരട്ടിയോളം വർദ്ധിച്ചിട്ടും ഈ വിധത്തിലുള്ള കൊലപാതകങ്ങളുടെ എണ്ണസംഖ്യ കുറയാനുള്ള കാരണം പോലീസിന്റെ കർശനമായിട്ടുള്ള ഇടപെടൽ കൂടിയാണ് എന്ന് ബോധ്യപ്പെടാൻ നമുക്കെല്ലാവർക്കുമാകും. ഏതാണ്ട് 1.75 കോടിയോളം വാഹനങ്ങളുള്ള കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ആക്സിഡന്റ് കേസുകൾ ആയിരങ്ങൾ മാത്രമാണ്.
KPOA സംസ്ഥാന പ്രസിഡന്റ് ആർ പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. സംഘടനയിൽ നിന്ന് വിരമിക്കുന്ന അംഗങ്ങൾക്ക് യാത്രയയപ്പ് നൽകി.
അടുത്തതായി ഗോപാലകൃഷ്ണൻ OS P3-യിൽ നിന്നുള്ള സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പർ, ഒന്നിൽ നിന്നുള്ള സംസ്ഥാന കമ്മിറ്റി അംഗം. ശ്രീ സണ്ണി ജോസഫ് പി, കണ്ണൂർ റൂറൽ നിന്നുള്ള സംസ്ഥാന കമ്മിറ്റി അംഗം. KP നാലാം ബറ്റാലിയനിൽ നിന്നുള്ള സംസ്ഥാന കമ്മിറ്റി അംഗം. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളാണ് ശ്രീ ഗംഗാധരൻ പി, ശ്രീ ഉണ്ണികൃഷ്ണൻ.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രേംജി കെ നായർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് KR Shemi മോൾ അനുസ്മരണ പ്രമേയം അവതരിപ്പിച്ചു. Law and Order ADGP MR Ajith Kumar IPS, Payyoli municipal chairman VK Abdurahman, KPA സംസ്ഥാന പ്രസിഡന്റ് SR Shinodas എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നാളെ പ്രതിനിധി സമ്മേളനത്തിന് സമാപനമാവും. സമ്മേളനത്തിന്റെ സമാപന ദിവസമായ ശനിയാഴ്ച രാവിലെ 10 മണിക്ക് വളരുന്ന കേരളം വളരേണ്ട പോലീസ് എന്ന വിഷയത്തിൽ നടക്കുന്ന സെമിനാർ നിയമവകുപ്പ് മന്ത്രി പി രാജീവും വൈകിട്ട് 3 മണിക്ക് പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയനും ഉദ്ഘാടനം ചെയ്യും. Rajani Prashanth, Truevision News, Perambra.
Daily wear ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ചെയിൻ ഫെസ്റ്റിവൽ. മറ്റെവിടെയും കാണാനാകാത്ത ലൈറ്റ് വെയ്റ്റ് ചെയിനുകളുടെ അതിവിപുലമായ ശ്രേണി, അത്യപൂർവമായ ട്രെൻഡി ഡിസൈൻ ചെയിനുകളുടെ അത്യാകർഷകമായ കളക്ഷൻസ്. ഒപ്പം മനസ്സിനിണങ്ങിയ സ്വർണം ഇനി മിതമായ വിലയിൽ സ്വന്തമാക്കാം. വരൂ, ഓഗസ്റ്റ് 21 മുതൽ 27 വരെ ഞങ്ങളുടെ പേരാമ്പ്ര ഷോറൂമിൽ നടക്കുന്ന ഈ ചെയിൻ ഫെസ്റ്റിവലിലേക്ക് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾ ഏവരെയും സ്വാഗതം ചെയ്യുന്നു.